Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസ ഫലങ്ങൾ. പുതിയ ഉദ്യോഗം, ഉദ്യോഗത്തിൽ ഉയർച്ച, തടസ്സങ്ങളെ അതിജീവിക്കാൻ സാധിക്കും. ഉത്രം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസത്തിലെ മലയാള മാസങ്ങളായ കർക്കിടകം ചിങ്ങമാസ ഫലപ്രകാരം കർക്കിടക മാസത്തിൽ നിരപരാധിയാണെന്ന് തെളിയിക്കാൻ സാധിക്കുന്നതിനാൽ ഉദ്യോഗത്തിൽ പുനർനിയമനമുണ്ടാകും. പുതിയ ജോലി തിരയുന്നവർക്ക് അത് സാധ്യമാകും. കലാകായിക രംഗങ്ങളിൽ പരിശീലനം തുടങ്ങും. ജലവകുപ്പുമായി ബന്ധപ്പെട്ട പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. പ്രതികൂല പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന ജോലിക്കാരെ മാറ്റി നിർത്തും. അവിചാരിതമായ തടസ്സങ്ങളെ അതിജീവിക്കുവാൻ അഹോരാത്രം പ്രയത്നിക്കേണ്ടതായി വരാം. അധ്വാനത്തിന്റെ ഫലം ലഭിക്കുന്നതിനാൽ നിക്ഷേപങ്ങൾക്കും ഒപ്പം ഭൂമി, ആഭരണം എന്നിവ സ്വന്തമാക്കാനും സാധിക്കുന്ന സമയം കൂടിയായിരിക്കും. ചിങ്ങമാസത്തിൽ വ്യാപാര വിഷയങ്ങളിൽ മന്ദിപ്പുള്ളതിനാൽ അതുപേക്ഷിച്ച് മറ്റൊരു തൊഴിലിന് ശ്രമിക്കും. പങ്കാളിത്ത കച്ചവടത്തിലും വിശ്വാസം നഷ്ടപ്പെടും. മംഗളകർമ്മങ്ങൾക്ക് അവസരമുണ്ടാകും. വിദേശയാത്ര തരപ്പെടും. ക്ഷേത്രങ്ങളിൽ കുടുംബസമേതം ദർശനം നടത്തും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.